PVR ಯಾರ್ದು? PVR ಅಲ್ಲಿ ಯಾಕೆ ಕೆಲಸ ಮಾಡ್ತೀಯ ಮತ್ತೆ? ಅವ್ರದ್ದು ಇವ್ರದ್ದು ಅಂತ ಹೇಳ್ಬೇಡ ನೀನು.
പണി പാളി ഗൈസ്. പിന്നെ ലോക സിനിമക്ക് വന്നതിന് എവിടെ പോയാലും ഇതാണ് അവസ്ഥ. എവിടെ പോയാലും മൂഞ്ചൽ നിർബന്ധ. ലോക സിനിമക്ക് പോയതിന് ഏതോ ഒരു ടിക്കറ്റ് സീറ്റ് ഡ്യൂപ്ലിക്കേഷന്റെ കാരണം കൊണ്ട് പടം പകുതിക്കിൽ വെച്ച് അവർ നിർത്തി. ഇപ്പം അതിന്റെ തീരുമാനമാവാതെ പടം ഓടിക്കൂല എന്നാണ് പറയണത്. ഇവിടുത്തെ ബാംഗ്ലൂരുള്ള ആൾക്കാരാണ് സ്റ്റോപ്പാക്കി വെച്ചത്. ഇതിലൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ പറ്റുള്ളൂ എന്ന് മൂഞ്ചി. രണ്ട് സീറ്റാണ് ഡ്യൂപ്ലിക്കേഷൻ ആയത്. പടം ഹൗസ്ഫുൾ ആയതുകൊണ്ട് തന്നെ ഒരുക്കി ഇരിക്കാൻ വേറെ സീറ്റും ഇല്ലാതെ.
ಕಸ್ಟಮರ್ ತೊಂದರೆ ಕೊಡಬೇಡಿ. ಅವ್ರಿಗೂ ತೊಂದರೆ, ನಮಗೂ ತೊಂದರೆ. 55 ಜನ ಒಟ್ಟಿಗೆ ಬಂದಿದ್ದೀವಿ.
ತೊಂದರೆ ಇಲ್ವಾ?
ಪೊಲೀಸರು ಕರ್ತೀನಿ ನಾನು.
ಇಲ್ಲ ಮಾಡಿ.
ಯಾರು ಬಂದ್ ಕೇಳಲಿಲ್ಲ.
ತಪ್ಪು ನಂದಲ್ಲ, ಆಪರೇಷನ್ ಟೀಮ್.
PVR ಯಾರ್ದು? PVR ಯಾರ್ದು?
PVR ಅಲ್ಲಿ ಯಾಕೆ ಕೆಲಸ ಮಾಡ್ತೀಯ ಮತ್ತೆ? ಅವ್ರದ್ದು ಇವ್ರದ್ದು ಅಂತ ಹೇಳ್ಬೇಡ ನೀನು.
ಗುರು, ಲೊಕೇಶನ್ ಗೊತ್ತು ಏನಂತೇಳಿ ನಾವು ಅರ್ಧ ರಾತ್ರಿಗೆ ಯಾಕೆ ಪಿಕ್ಚರ್ ನೋಡಕ್ ಬಂದ್ವಿ? ಟಿಕೆಟ್ ಬುಕ್ ಮಾಡ್ಕೊಂಡ್ ಬಂದ್ಮೇಲೆ ಈಗ ನಾವು ಅಲ್ಲಿ ಬಂದ್ವಿ. ನೀವು ಹೇಳಿ.
5 മിനിറ്റിലേറെ 10 മിനിറ്റൊക്കെ കഴിഞ്ഞ് പിന്നെയും കുറേ നേരം പടം നിർത്തി വെച്ചപ്പോൾ ബാക്കിയുള്ള കച്ചറും തിരക്കൊക്കെ പിന്നെ പുറത്ത് വെച്ചായി.
Problem PVR and you said it's not your problem.
കച്ചറും കാര്യങ്ങളൊക്കെ തീരുമാനമായി. പടം കണ്ടിന്യൂ ചെയ്യാൻ തീരുമാനിച്ചു. സീറ്റ് ഡ്യൂപ്ലിക്കേഷനായ രണ്ടാൾക്കാർക്ക് ഒരു എന്തെങ്കിലും കോമ്പൻസേഷൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. PVRന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ സംഭവിച്ച ഏതായാലും പറ്റ മോശമായിപ്പോയി.